നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കടലമ്മ കരഞ്ഞല്ല പെറ്റത് എന്ന് പാടിയ വേടൻ ഇപ്പോൾ എവിടെ നിന്നാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന ചോദ്യമാണ് കേരള സമൂഹം ഉയർത്തുന്നത്. യുവ ഡോക്ടറെ ആ, ബലാത്സംഗം ചെയ്തതുമായി ബന്ധപ്പെട്ട കേസിൽ ആ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കവും പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നില്ല. അല്ലെങ്കിൽ ആരൊക്കെയോ ചേർന്ന് ഇപ്പോൾ വേടനെ തൊടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ മൂക്ക് കയറിട്ട് പിടിച്ചിരിക്കുകയാണോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. എന്തായാലും ഇടതുപക്ഷത്തെ നമുക്കറിയാം, അദ്ദേഹത്തിന് പരിപൂർണ പിന്തുണ നൽകുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടികൂടിയപ്പോൾ അത് ബന്ധപ്പെട്ട അധികൃതർ അതുമായി ന- ന- മുന്നോട്ട് കേസുമായി മുന്നോട്ട് പോകുന്ന സമയത്തൊക്കെ മന്ത്രിയടക്കം ഉദ്യോഗസ്ഥരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയും പിന്നീട് ഒരു പുലിനഖത്തിന്റെ വിഷയം വന്നപ്പോൾ നമ്മുടെ വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പൂർണ്ണമായും ആ, ഇത്തരത്തിൽ വേടന് പിന്തുണ നൽകുന്നതും മന്ത്രി ആർ ബിന്ദു വേടൻ ആ, ഇടതുപക്ഷ വിപ്ലവകാരിയാണ്, ചെഗുവേരയുടെ ചെറുപതിപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നത് നമ്മൾ കണ്ടു. എന്തായാലും ഇന്ത്യയിലെ നമ്മുടെ നിയമവ്യവസ്ഥയെ അനുസരിച്ച് മാത്രമേ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അത് പ്രത്യേകിച്ച് ബലാത്സംഗം പോലുള്ള ഗുരുതരമായ ഒരു കുറ്റം ചുമത്തിയ ആൾക്കെതിരെ എന്തുകൊണ്ട് നടപടി, അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് പോലീസ് പോകുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു സാധാരണക്കാരൻ ഇത്തരത്തിലൊരു കേസിൽ പെട്ടുകഴിഞ്ഞാൽ രണ്ടിന്റെ അന്ന് അല്ലെങ്കിൽ അന്ന് രാവിലെ ആ, കേസ് പരാതി സ്വീകരിച്ചാൽ പി- അന്ന് വൈകിട്ടോടുകൂടി അറസ്റ്റ് ചെയ്യുകയും പിന്നീട് റിമാൻഡ് ചെയ്യുന്നയും അവസ്ഥയിലേക്ക് നമ്മുടെ പോലീസ് പോവാറുണ്ട്. നമ്മുടെ പോലീസ് ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ ശുഷ്കാന്തിയുള്ള ആളുകളാണ് നമ്മുടെ പോലീസ് സേനയിലുള്ളത്. പക്ഷേ വേടനെ എവിടെ എന്ന ചോദ്യത്തിന് ഇതുവരെയും മറുപടിയില്ല. വേടനെ പോലീസുകാർ തന്നെ ഒളിപ്പിച്ചതാണോ എന്ന സംശയമാണ് ഉയരുന്നത്. എന്തായാലും ഇനി വേടൻ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേടന്റെ ആരാധകർ ആ, വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തുമോ എന്ന പേടി ആ, നമ്മുടെ കേരള പോലീസിനുണ്ടോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനുണ്ടോ? ആ, അത്തരത്തിലുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും ഇത് വളരെ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. നേരത്തെ നമുക്കറിയാം, ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആ, വലിയ നടന്മാർ, അതായത് വേടനേക്കാൾ ഉപരി നമ്മുടെ ആ, മലയാള സിനിമയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയ നടന്മാരുടെ പേരിൽ ആരോപണങ്ങൾ വന്നപ്പോൾ അവരൊക്കെ തന്നെ അമ്മയിലെ ആ, സ്- ആ, സംഘടനാ ചുമതലകളൊക്കെ തന്നെ വലിച്ചെറിഞ്ഞുകൊണ്ട് ആ, ഇത്തരത്തിൽ നിയമപരമായി കേസിനെ നേരിടുകയും ഹൈക്കോടതിയിൽ പോയി ജാമ്യം തേടുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വേടനും ഹൈക്കോടതിയിൽ പോയി ജാമ്യം തേടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നതെന്നാണ് അറിയുന്നത്. അതുവരെ പോലീസ് എന്തായാലും വേടനെ തൊടാനുള്ള സാധ്യതയും കാണുന്നില്ല.